അങ്ങേയറ്റം വിദ്വേഷം നിറഞ്ഞ, അങ്ങേയറ്റം അപരമത വിദ്വേഷം നിറഞ്ഞ, പച്ചക്കള്ളങ്ങൾ നിറഞ്ഞ, അവാസ്തവങ്ങൾ നിറഞ്ഞ ഒരു പ്രസ്താവന നടത്തിയത് ഏതെങ്കിലും സാധാരണക്കാരനല്ല, ഒരു സംസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയാണ്. ആ മന്ത്രി പറഞ്ഞത് കേരളം മിനി പാകിസ്ഥാനാണെന്ന നിലപാട് കേരളത്തിലെ ബി ജെ പിക്ക് ഉണ്ടോ ശ്രീ jayasooryan?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
പാകിസ്ഥാനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശരിയാണ്. പാകിസ്ഥാനിൽ കാണുന്ന തീവ്രവാദ നിലപാടുകൾക്കെല്ലാം പാകിസ്ഥാനെ പോലെ തന്നെ പിന്തുണ കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. pakistan ഏതൊക്കെ തരത്തിലുള്ള തീവ്രവാദത്തിനെ സ്വാഗതം ചെയ്യുന്നു, പിന്തുണയ്ക്കുന്നു, ആഘോഷമാക്കി മാറ്റുന്നു, അതൊക്കെ തന്നെ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ലോകത്തെവിടെ ഭീകരവാദികൾ ബോംബ് പൊട്ടി മരിച്ചാലും അതിന് പിന്തുണയുമായിട്ട് ഇവിടെ മാധ്യമങ്ങൾ വരെ രംഗത്തിറങ്ങും, ഇവിടെ പ്രകടനങ്ങൾ നടത്തും, റാലികൾ നടത്തും. അങ്ങനെ അനുകൂലമായ ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട്. അപ്പോൾ പാകിസ്ഥാന് തുല്യമായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്.
അപ്പൊ കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്ന നാരായണ റാണയുടെ വെളിവുകെട്ട വാക്കുകൾ സംസ്ഥാന ബി ജെ പി സബ്സ്ക്രൈബ് ചെയ്യുകയാണ്. അങ്ങനെ തന്നെയാണ്, കേരളം മിനി പാകിസ്ഥാനാണ് അല്ലേ jayasooryan?
വെളിവുകെട്ട എന്നുള്ളത് താങ്കളുടെയോ താങ്കളുടെ ചാനലിന്റെയോ അഭിപ്രായമായിരിക്കാം. ഞാനത് തിരുത്തുന്നു. വെളിവ് കെട്ടതല്ല, യാഥാർത്ഥ്യം, സത്യം അദ്ദേഹം പറഞ്ഞു, അത്രമാത്രമേ ഉള്ളൂ.
എനിക്കറിയാം ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ?
കേരളം ശത്രുരാഷ്ട്രത്തോട് തുല്യമാണ് എന്ന ബി ജെ പി നിലപാട് താങ്കൾക്കുമുണ്ട്. അങ്ങനെ ശത്രുരാഷ്ട്രത്തോട് തുല്യമായ ഒരു സംസ്ഥാനത്ത് പ്രവർത്തിക്കാൻ സംഘടന എന്നുള്ള നിലയ്ക്ക് ബി ജെ പിക്ക് ഉളുപ്പുണ്ടോ jayasooryan?
അതിന് ഉളുപ്പല്ല വേണ്ടത്, അഭിമാനമാണ് വേണ്ടത്. കാരണം ശത്രു രാജ്യത്തിന് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുള്ള കേരളത്തിൽ പ്രവർത്തിച്ച് അതിനെ മാറ്റിയെടുക്കാനുള്ള നിശ്ചയദാർഢ്യം ബി ജെ പിക്ക് ഉള്ളത് കൊണ്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഉളുപ്പല്ല, ആത്മാഭിമാനവും ആത്മവിശ്വാസവുമാണുള്ളത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
suresh gopi mini പാകിസ്ഥാനിലെ ഒരു എം പി ആണോ?
എന്താ ചോദിച്ചത്? suresh gopi മാത്രമല്ലല്ലോ, ഇരുപത്തിയൊമ്പത് എം പിമാർ ഈ മിനി പാകിസ്ഥാനകത്തുണ്ട്. ഇരുപത്തി ഒൻപത് എം പിമാര്,
പോയാലോ? വേണ്ടല്ലേ?
അപ്പൊ suresh gopi മിനി പാകിസ്ഥാൻ,
ഇരുപത്തൊൻപത് പേര് ഈ മിനി പാകിസ്ഥാനിൽ നിന്ന് പോയിരിക്കുകയാണ്. എന്താ ചെയ്യുന്നേ?
അപ്പോ
അപ്പൊ തിരുത്തണ്ടേ?
ബി ജെ പിയുടെ ഒരു എം പി മിനി പാകിസ്ഥാനിൽ ബി ജെ പിക്ക് ഒരു എം പി. ശ്രീ jayasooryan, താങ്കൾ പറയുന്നതിന്റെ ഗുരുതരാവസ്ഥ താങ്കൾക്ക് മനസ്സിലായിട്ടാണോ താങ്കൾ പറയുന്നത്? അപ്പൊ ബി ജെ പിയുടെ ഒരു എം പി മിനി പാകിസ്ഥാനിലെ ഒരു എം പി ആണ് suresh gopi എന്ന് താങ്കൾ അഭിമാനത്തോടെ പറയുകയാണ്.
ശരിക്കും
suresh gopi മിനി എന്ന് കൊടുക്കുമോ? ഒരു ബ്രേക്ക് കൊടുക്കുമോ?
അഭിമാനത്തോടെയാണ് പറയുന്നത്. ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കാൻ, ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കാൻ, ഈ പാകിസ്ഥാനെ ശുദ്ധീകരിക്കാൻ
ഒരു ബ്രേക്ക് കൊടുക്കുമോ? അതായത് അതായത് Suresh B J P M P Suresh Gopi mini പാകിസ്ഥാനിലെ എം പി ആണെന്ന് ബി ജെ പി നേതാവ് എസ് jayasooryan കൊടുക്കോ? അത് ബ്രേക്ക് കൊടുക്കേണ്ട വലിയ വാർത്തയാ.
Don't play boys, don't play boys. അലമുണ്ടാക്കലടാ.
ഞാൻ പറഞ്ഞത്. ഓ, അങ്ങനെ അങ്ങ് വളച്ചൊടിക്കാതെ hashmi, ഹാഷ്മിയേക്കാൾ ഭംഗിയായിട്ട് മലയാളം പറയാൻ എനിക്കറിയാം.
അത് താങ്കൾ പറഞ്ഞ, അയ്യോ ഞാൻ ഞാൻ എടുത്തു ചോദിച്ചാ.
അങ്ങനെ അങ്ങ് വളച്ചൊടിക്കാതെ hashmi, ഇരുപത്തിയൊൻപത് എം പിമാർ, ഈ കേരളത്തിലെ ഇരുപത്തിയൊൻപത് എം പിമാർ, കേരളത്തിലെ ഇരുപത്തിയൊൻപത് എം പിമാർ, കേരളത്തിലെ ഇരുപത്തിയൊൻപത് എം പിമാർ ഇനി പാകിസ്ഥാനിലാണെന്ന് കൊടുക്ക്.
ആ മിനി പാകിസ്ഥാനിലെ എം പിമാരാണ്. കേരളത്തിലെ ഇരുപത്തൊമ്പത് എം പിമാർ മിനി പാകിസ്ഥാനിലെ എം പിമാരാണ്.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
അപ്പൊ അപ്പൊ കെ സുരേന്ദ്രൻ അധ്യക്ഷനായ സംസ്ഥാന ബി ജെ പി പ്രവർത്തിക്കുന്നത് മിനി പാകിസ്ഥാനിലാണ്.
ആണ് തീർച്ചയായിട്ടും.
Okay, done done done. Okay, അപ്പൊ പി കെ നവാസ് വ്യക്തമായില്ലേ?
മിനി പാകിസ്ഥാനായിട്ടുള്ള കേരളത്തിൽ തന്നെയാണ്.
ഏതൊക്കെ ശരി, Okay, done done.
ഇതൊക്കെ കണ്ടിട്ട് നീ കുറെ കാലം ആയിക്കോണല്ലോ. അരിച്ചു കേക്ക്. തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്ക് അടിക്കടാ നീ.
നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.